ചേട്ടാ, ആദ്യമായിട്ടാണോ ഈ ചുവരെഴുതുന്നത് അതോ മുമ്പ് നടത്തിയിരുന്നതാണോ?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. അപ്പൊ ചേട്ടാ, എഴുതുന്ന സ്ഥാനാർത്ഥി ജയിക്കുമോ?
ജയിക്കുമായിരിക്കും. ആള് തോറ്റിട്ടില്ലല്ലോ ഇതുവരെ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് അരങ്ങുണരുമ്പോൾ എങ്ങും സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് സജീവമാവുകയാണ്. ആദ്യ പടിയെന്നോണം ചുമരുകൾ ബുക്ക് ചെയ്ത പാർട്ടി പ്രവർത്തകരാകട്ടെ സ്ഥാനാർത്ഥികളുടെ വ്യക്തമായ ചിത്രം പുറത്തുവന്നതോടെ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ഉറപ്പിച്ച് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന മണ്ഡലങ്ങളിലൊന്നായ ആറ്റിങ്ങലിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുക്കുകയാണ് യു ഡി എഫും എൽ ഡി എഫും. എൽ ഡി എഫിന്റെ ഉറച്ച കോട്ടയെന്നറിയപ്പെട്ടിരുന്ന ആറ്റിങ്ങലിൽ അട്ടിമറി വിജയം നേടി കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ അടൂർ പ്രകാശ് നേടിയ മിന്നും വിജയം എൽ ഡി എഫ് കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചുവെങ്കിലും ഇത്തവണ ആറ്റിങ്ങൽ തിരിച്ചുപിടിക്കുമെന്ന കട്ടായത്തിലാണ് സി പി എം നേതൃത്വവും എൽ ഡി എഫും.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചുവരെഴുത്തൊക്കെ സജീവമായി നടക്കുകയാണ്. ഇപ്പോൾ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്ന വർക്കലയുടെ എം എൽ എ കൂടിയായ ജോയിയുടെ ഒരു ചുവരെഴുത്താണ്, അത് നടക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ചേട്ടാ, ആദ്യമായിട്ടാണോ ഈ ചുവരെഴുതുന്നത് അതോ മുമ്പ് നടത്തിയിരുന്നതാണോ?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. അപ്പൊ ചേട്ടാ, എഴുതുന്ന സ്ഥാനാർത്ഥി ജയിക്കുമോ?
ജയിക്കുമായിരിക്കും. ആള് തോറ്റിട്ടില്ലല്ലോ ഇതുവരെ.
ഓക്കെ. അപ്പോൾ വർക്കലയുടെ എം എൽ എ കൂടിയായ ജോയി, അദ്ദേഹം ഇതുവരെ പരാജയം അറിഞ്ഞിട്ടില്ല എന്നാണ് ഈ ചുവരെഴുതുന്ന ആ ചേട്ടൻ തന്നെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം എഴുതുന്ന ആ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് പറയുന്നത്.
സി പി എം ജില്ലാ സെക്രട്ടറിയും സിറ്റിംഗ് എം എൽ എയുമായ വി ജോയിയെ കളത്തിലിറക്കിയതിനു പിന്നിലും ആറ്റിങ്ങൽ തിരിച്ചുപിടിക്കുകയെന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ സി പി എമ്മിനുമുള്ളൂ. യു ഡി എഫ് ആകട്ടെ അടൂർ പ്രകാശിനെ വീണ്ടും മത്സര രംഗത്തേക്കിറക്കുമ്പോൾ ജോയിക്ക് മുന്നിൽ അടൂർ പ്രകാശിന് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന ആശങ്കയും കോൺഗ്രസ് നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്.
ഞാൻ മക്ക എൽ സിയിലെ ഒരു ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്, വെളികുളം ബ്രാഞ്ച്. ഇതിപ്പോൾ രണ്ട് ബൂത്തായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഒന്ന്. ഇരുന്നൂറ്റി ഒന്ന് അപ്പുറം അപ്പുറം കുറേ എഴുതി തീർന്നു. ഏകദേശം ഒരു ഒന്ന് രണ്ട് ചുവര് ഒഴിച്ച് ബാക്കിയെല്ലാം തീർന്നിരിക്കുകയാണ്. പത്ത് ഇരുപത് ചുവരോളം ഇന്ന് എഴുതി തീർന്നിരിക്കുകയാണ്.
ഈ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിന് മുമ്പ് തന്നെ ചുവരുകളൊക്കെ സ്ഥാനാർത്ഥിയുടെ പേര് ഒഴികെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരുന്നല്ലോ.
എല്ലാം നമ്മൾ ബുക്ക് ബാക്കി എല്ലാം രേഖപ്പെടുത്തിയിരുന്നു.
അപ്പോൾ നേരത്തെ തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ജോയി സ്ഥാനാർത്ഥിയായി വരുമെന്ന്?
ഉണ്ടായി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ് നമ്മുടെ ജോയി എം എൽ എ എന്ന് പറയുന്നതും ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് അദ്ദേഹവും ഏറ്റവും ആക്റ്റീവാണ്. ജയിക്കേണ്ടത് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ അത്യാവശ്യമാണ്.
മത്സരരംഗത്ത് തോൽവി അറിഞ്ഞിട്ടില്ല എന്ന ഖ്യാതിയിൽ ഇരുവരും അങ്കത്തിനിറങ്ങുമ്പോൾ ആറ്റിങ്ങൽ ആരെ തള്ളും ആരെ കൊള്ളുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളവും. വിസ്മയ ന്യൂസിനു വേണ്ടി പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്നും ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം.